വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്നേരണ കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, കാത്തിരുന്ന എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു.
ഞാൻ ഇപ്പോൾ വീഡിയോ ഇല്ലേ, ആ വീഡിയോയിൽ സംഭവം വേറൊന്നുമല്ല, ഇവൻ ഇവളിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. അവൻ പോയി, കാശൊക്കെ കൈ തീർന്നു, മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഗുരുവായൂരിൽ.
രാവിലെ മുതൽ എന്ന് പറഞ്ഞ വരുന്ന ഒരു വാർത്തയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിന്നെ യുവതിയും അതുപോലെ തന്നെ ഒരു യുവാവും ഇരിക്കുന്നു വണ്ടിയിൽ. അതിനുശേഷം അവർ പറയുകയാണ്, ഞാനും പിന്നെ അതുപോലെ എൻ്റെ ചേട്ടനും കൂടി ഒളിച്ചോടുകയാണ്. അങ്ങനെ ആ പിന്നെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാനും കണ്ടു. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ വണ്ടിയിൽ വെച്ച് തന്നെ ഉമ്മ കൊടുക്കുന്നുണ്ട്. ഉമ്മ കൊടുക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ആ ഒരു പിന്നെ ഈ പെൺകുട്ടിയെ കാട്ടി എനിക്ക് തോന്നുന്നൊരു 10-12 വയസ്സ് കൂടുതലുള്ള ഒരു യുവാവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു യുവാവാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടിപോയ അണ്ണാനെ പോലെ വളരെയധികം വികാരത്തോടു കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോഴും ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ആദ്യ രാത്രിയും കൂടി ആ ഒരു വണ്ടി തന്നെ നടക്കുമോ എന്നുള്ള ഒരു സംശയം കൊണ്ടാണ് ഞാൻ ആ വീഡിയോ മുഴുവനായിട്ട് കണ്ടത്. അങ്ങനെ നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഗുരുവായൂർ പുന്നയൂർ കുളം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു കല്യാണം നിശ്ചയിച്ച ഒരു പെണ്ണാണ് കല്യാണത്തിൻ്റെ തലേ ദിവസമാണ് സ്വന്തം സഹോദരിയുടെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടിയത് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഏതായാലും ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ മറ്റൊരു സ്ഥലത്തൊക്കെ പങ്കുവെച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇന്ന് അവരുടെ ഒരു വാർത്ത വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അങ്ങനെ ഒരു മോശം സ്ത്രീയൊന്നുമല്ല, ആര് ഒളിച്ചോടിയ ആളാണ് പറയുന്നത്. ഞാൻ പിന്നെ ചേച്ചിക്ക് എപ്പോൾ വേണമെങ്കിലും ഭർത്താവിനെ വന്ന് കാണാം, ഭർത്താവിൻ്റെ കൂടെ കഴിയാം, ഞാൻ പങ്കുവെക്കാൻ തയ്യാറാണ് എന്നുള്ള തരത്തിൽ എന്തൊരു വൃത്തികെട്ട സംസ്കാരമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് നമ്മുടെ നാട് ഇത് എങ്ങോട്ടാണ് പോകുന്നത്? പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2025 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കം മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ്. ഇനിയും ഇപ്പോഴെന്ന് പറഞ്ഞാൽ 11 മാസത്തോളം കഴിയാനുമുണ്ട്. ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നടക്കുന്നത്? ഏതായാലും ഇത് കേട്ടപ്പോഴെനിക്ക് ആ ഒരു എന്താ പറയുക, ഈ ഒളിച്ചോടിയതിനെക്കാട്ടിയും കൂടുതൽ വെറുപ്പാണ് തോന്നിയത്. അതായത് ഒരാളുടെ ഭർത്താവിനെ അടിച്ചു മാറ്റിയതും പോരാ, എന്നിട്ട് അവരെ വീണ്ടും അപമാനിക്കുകയാണ്. പങ്കുവയ്ക്കാൻ ഞാൻ തയ്യാറാണ്, എപ്പോൾ വേണമെങ്കിലും വന്ന് കാണാം എന്നുള്ള അർത്ഥത്തിൽ. എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ ഇതുപോലെ വീഡിയോ എടുത്ത് പബ്ലിക്കിൻ്റെ മുന്നിലിടുകയാണ്. പബ്ലിക്കിൻ്റെ മുന്നിലിടുമ്പോഴും ഇവരെന്ന് പറഞ്ഞ് ഇവരുടെ ഒരു ലൈംഗിക ത്വരിത അവിടെ കാണിക്കുന്നുണ്ട്. അതായത് പരസ്പരം ഉമ്മ വെക്കുന്നത് ഞങ്ങളെന്തോ ഒരു വലിയ സംഭവമാണ് കാണിക്കുന്നത്, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് ആരെങ്കിലും എന്തെങ്കിലും പിന്നെ ചെയ്യട്ടെ, ഇല്ലെങ്കിൽ കുറച്ച് ആൾക്കാർക്കെങ്കിലും വിരോധം തോന്നട്ടെ എന്നുള്ള അവസ്ഥയിൽ ഇവരിങ്ങനെ ഈ കാമകേളികൾ ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നീട് ഈ ഒരു വീഡിയോയും കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവരുടെ നാട്ടുകാരായ കുറച്ച് ആൾക്കാരുടെ വോയിസും കാര്യങ്ങളൊക്കെ പുറത്തു വന്നു. അതിൻ്റെ അകത്ത് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നാട്ടിൽ നിന്നും പോയതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് പിടിക്കുകയാണ്. പോലീസ് പിടിച്ചു, അത് മാത്രവുമല്ല പൈസയും കഴിഞ്ഞു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈലും വിറ്റു, എല്ലാം വിറ്റ് ഗുരുവായൂർ അടിച്ചു പൊളിച്ച് 2 ദിവസം താമസിച്ചു. ആ താമസത്തിൽ തന്നെ എല്ലാം കഴിഞ്ഞപ്പോഴേ ഈ നമ്മുടെ കാമുകനുണ്ടല്ലോ, ചേച്ചിയുടെ കെട്ടിയോൻ, അതായത് സ്വന്തം സഹോദരിയുടെ കെട്ടിയോൻ, 13 വയസ്സുള്ള മക്കളുണ്ട്.
ഈ പിന്നെ സഹോദരിക്ക് 13, അങ്ങ് അതുപോലെ തന്നെ 14, 12 ഇങ്ങനെയുള്ള മക്കളുള്ള ഒരു സഹോദരിയാണ്. ആ കുട്ടികളുടെ അച്ഛനെയും കൊണ്ടാണ് ഈ പിന്നെ കൊച്ച് എന്ന കുഞ്ഞമ്മ പോയിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ അവസാനം എന്ന് പറഞ്ഞാൽ പൈസ തീർന്നു. പൈസ തീർന്നപ്പോൾ ഈ കാമുകന് പിന്നീട് വേണ്ട, കാരണം അവൻ്റെ ആഗ്രഹങ്ങളെല്ലാം 2 രാത്രി കൊണ്ട് ഏകദേശം തീർത്തു. അവൻ അത്രയേ വേണ്ടൂ, വേറെ ഒന്നും വേണ്ട. അവൻ അങ്ങനെ പിന്നീട് എന്ന് പറഞ്ഞാൽ എനിക്കിവളെ വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിലേക്ക് ഈ യുവതിക്ക് കയറാൻ കഴിയുന്നുമില്ല. കാമുകനാണെങ്കിൽ, അതായത് സ്വന്തം ചേട്ടനാണെങ്കിൽ ഇട്ടേച്ച് പോയി. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് ഈ വിവരം വന്നിരിക്കുന്നത്. ഏതായാലും ഇപ്പോഴെന്ന് പറഞ്ഞാൽ നിലവിളിച്ചുകൊണ്ട് ഗുരുവായൂർ അവിടെയുള്ള ഏതോ സ്റ്റേഷനിൽ എവിടെയോ ഉണ്ട്. അതായത് നല്ല നിലവിളി തന്നെയാണ്. ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ദൈവം കൊടുത്തൊരു ശിക്ഷയാണ്. അതായത് ഇത്രയും അനുഭവിച്ചല്ലോ, 2 ദിവസം കൊണ്ട് മൊബൈൽ പോയി, പിന്നെന്ന് പറഞ്ഞാൽ കയ്യിലുള്ള പണം പോയി. ഈ പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയോ ജോലി ചെയ്തിട്ടുണ്ടാക്കിയതാണ്. അതും ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, സാലറി കിട്ടാൻ ലേറ്റായത് കൊണ്ടാണ് ഞങ്ങൾ ഒളിച്ചോടാൻ ലേറ്റായത്, ഇല്ലെങ്കിൽ കുറച്ച് മുന്നേ ഓടിയേനെ. ഇതെന്ന് പറഞ്ഞത് കല്യാണത്തിന് വേണ്ട സാധനങ്ങളെല്ലാം, അതായത് ഭക്ഷണ സാധനങ്ങളായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചെറുക്കൻ അന്ന് രാത്രി വരെ എന്ന് പറഞ്ഞാൽ തുണി വരെ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. എന്തോ മാറാനുള്ള കോടി എന്തോ ചെറുക്കൻ്റെ വീട്ടിൽ നിന്നാണ് വരുന്നത്. അതൊക്കെ സന്തോഷത്തോടു കൂടി വാങ്ങിച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോഴാണ് പെണ്ണിനെ കാണാത്തത്. അങ്ങനെ പെണ്ണിനെ എല്ലാവരും നാല് പുറം തിരിഞ്ഞു നോക്കുമ്പോഴാണ് മനസ്സിലായത് ആ ഒരു പുള്ളിക്കാരൻ, അതായത് പെൺകുട്ടിയുടെ പിന്നെ ജ്യേഷ്ഠനുമില്ല. പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരായാലും അതുപോലെ തന്നെ മറ്റുള്ളവരായാലും ബന്ധുക്കളായാലും പറഞ്ഞിട്ടുണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ ജ്യേഷ്ഠൻ എന്ന് പറയുന്ന അലവലാതിയെ സൂക്ഷിക്കണം, കാരണം അവൻ്റെ സ്വഭാവം ശരിയല്ല, അവൻ ഒരു സഹോദരിയുടെ സ്ഥാനത്തല്ല അവളെ കാണുന്നത്. അവൻ്റെ കെട്ടിപ്പിടുത്തം കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇന്നസെൻറ്റ് മറ്റേ ഈ ആകാശഗംഗയിൽ പിന്നെ സ്ത്രീകളെ ഉമ്മ വെക്കുന്നത് പോലെയാണ്. അതെന്ന് പറയുന്നത് നമുക്കറിയാം, അത് അയാളുടെ ആ ഒരു ഇതുകൊണ്ട് വെക്കുന്നതാണ്, അല്ലാതെ അത് ഭക്തിയോടുകൂടി വെക്കുന്നതല്ല. അതുപോലെ തന്നെയാണ് ഈ മനുഷ്യൻ ഉമ്മ വെക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും ഒക്കെ ഭാര്യ സഹോദരി എന്നുള്ള നിലക്കല്ല, അവൻ്റെ ഉദ്ദേശം വേറെയാണെന്ന് പറഞ്ഞപ്പോഴേ ഇതിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ എങ്ങനെ പറയാം, ഇതെൻ്റെ കുട്ടിയാണ്, ഞാൻ വളർത്തിയതാണ് എന്നുള്ള തരത്തിൽ. അപ്പോൾ ഏതായാലും ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛനും അമ്മയും ഇവരെ വീട്ടിൽ കയറ്റത്തില്ല, അതുപോലെ പൈസയുമില്ല മൊബൈലുമില്ലാതെ ഇനി ഓടിപ്പോകുന്നവർക്കൊക്കെ ഇതൊരു പാഠമാണ്. ഇനി ആരെങ്കിലും ഇതുപോലെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെയോ ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൂടെയോ ഇനി കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ടോ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ടോ അതുപോലെ ഭാര്യേനെ ഉപേക്ഷിച്ചിട്ടോ പോകുന്നവനൊക്കെയുള്ള ഒരു വലിയൊരു പാഠം തന്നെയാണിത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇമ്മാതിരി പണിക്ക് നിങ്ങൾ നിൽക്കരുത്. അതായത് ഒരുത്തൻ, അതായത് ഒരു വിവാഹം കഴിച്ചു ഒരുത്തനായാലും കഴിക്കാത്ത ഒരുത്തനായാലും ഒരു വിവാഹിതയായ സ്ത്രീയെയോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വീട്ടിൽ നിന്ന്, ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇതൊരു വിവാഹിത ആയ സ്ത്രീ അല്ലെങ്കിൽ കൂടി എന്ന് പറഞ്ഞാൽ ഒരു ബന്ധം, ഈ ഭാര്യയുമായിട്ടൊരു ബന്ധമുള്ള സ്ത്രീയാണ്, അതുകൊണ്ട് തന്നെ ഒരിക്കലും പോകാൻ കഴിയില്ല. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ശരീരത്തെ മാത്രമാണ് അവർ സ്നേഹിക്കുന്നത്, അല്ലാതെ നിങ്ങളുടെ മനസ്സിനെയോ നിങ്ങളുടെ വേറെ എന്തിനെയോ ഒന്നിനെയും അവർക്ക് സ്നേഹമില്ല. അവരുടെ ആ ഒരു പരിപാടി കഴിഞ്ഞാൽ പിന്നെ അവർ 5 മിനിറ്റ് പോലും അവരവിടെ നിൽക്കൂല.
അവർ പിന്നീട് നിങ്ങളെ എങ്ങനെ ഒഴിവാക്കണം, അതായത് എവിടെ കൊണ്ടുപോയി കളയണം എന്നുള്ള തോന്നിച്ച മാത്രമായിരിക്കും. ഇനി അഥവാ നിങ്ങൾ എന്തെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ട് അവനെ കൊണ്ട് പറയിച്ചിട്ട് അവിടെ നിന്ന് കഴിഞ്ഞാലും ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ണീരിലായിരിക്കും എന്നുള്ളതാണ് പലർക്കുമുള്ള ഒരു പിന്നെ പ്രശ്നമാണിത്. ഒരുപാട് പേര് ഇതുപോലെ കാമുകൻ്റെ വാക്ക് കേട്ടിട്ടും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ടും ഇയാളാണ് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ആൾ, അല്ലെങ്കിൽ ഇയാളാണ് ഏറ്റവും വലിയ മനുഷ്യൻ, ഇയാളുടെ കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കണ്ട എന്നുള്ള രീതിയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് പോയിട്ടുണ്ട്. ഇപ്പോഴും കണ്ണീര് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കണ്ണീര് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പണ്ട് ഒരിക്കലെന്ന് പറഞ്ഞാൽ ഈ ഡൽഹിയിൽ പോയപ്പോഴേ അവിടെ ഒരു രാജസ്ഥാൻ കോളനി ഉണ്ട്. ഈ കോളനി വഴി ഇങ്ങനെ പോയപ്പോഴേ ആ ഒരു കോളനിയിൽ ഒരേ ഒരു മലയാളി, ഒരു സ്ത്രീ അവിടെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അവർ മലയാളം സംസാരിക്കുന്നു. നമ്മളിങ്ങനെ സംസാരിക്കുന്നത് കേട്ടിട്ട് അവർ മലയാളിയാണോ എന്ന് ചോദിക്കുന്നു. അതേ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരോട് സംസാരിച്ചപ്പോഴേ അവർ ഒരു ഹിന്ദിക്കാരൻ്റെ കൂടെ ഒളിച്ചോടി വന്നിരിക്കുകയാണ്. അതായത് ഭർത്താവിനെയും മക്കളെയും ഒക്കെ ഉപേക്ഷിച്ചിട്ട് 48 വയസ്സോളം പ്രായം അപ്പോഴവർക്കുണ്ട്. ഈ ചെറുക്കനാണെങ്കിലും എന്ന് പറഞ്ഞാൽ 25 വയസ്സേ ഉള്ളൂ. അവൻ എന്തിനാണ് കൊണ്ടുവന്നതെന്ന് വെച്ചാൽ അവൻ്റെ ആ ഒരു മെണ തീർന്നു വരെ അവന് വേണം, അതിനു വേണ്ടിയിട്ടാണ്. പക്ഷേ അവർ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ആ ചെറുക്കൻ പോയിട്ട് ഇപ്പോഴൊരാഴ്ച കഴിഞ്ഞിട്ടും ഈ അവർ ആ ഒരു ചെറുക്കൻ തിരിച്ചു വന്നില്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും നമ്മൾ കുറേ ഉപദേശിച്ചു, നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് നാട്ടിൽ പോകൂ. അപ്പോഴീ സ്ത്രീ പറയുകയാണ്, എനിക്ക് നാട്ടിൽ പോകാൻ കഴിയില്ല, കാരണം എന്നെ നോക്കാനാക്കിയിരിക്കുകയാണ്, ഈ കാണുന്നതൊക്കെ അവരുടെ ബന്ധുക്കളാണ്, അവരോട് പോകാൻ പറ, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കയറി പോയിക്കോളാൻ പറഞ്ഞിട്ട് എൻ്റെ സുഹൃത്ത് അവർക്ക് പൈസ വേണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ അന്നും വേണ്ട, അതൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഏതായാലും പിന്നീട് എന്തായി എന്നൊന്നും അറിയില്ല. ഇതുപോലുള്ള നിരവധി സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതായത് ഒരു ആവേശത്തിന് എന്ന് പറഞ്ഞാൽ ഒരുത്തനെ കണ്ടപ്പോൾ അവൻ്റെ ചിരിച്ചു കാട്ടലും അതുപോലെ തന്നെ അവൻ്റെ ഈ പിന്നെ ഇതൊക്കെ കണ്ടപ്പോൾ നമ്മൾ മയങ്ങി വീഴും. ആ മയങ്ങി വീണിട്ട് പിന്നെ നമ്മൾ ഉയർത്തെഴുന്നേൽക്കുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്നുള്ളതാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ വീട്ടമ്മമാർക്കാണ് ഇതിൻ്റെയൊക്കെ ഒരുപാട് നഷ്ടങ്ങൾ വരുന്നത്. ഇപ്പോഴിവനെന്ന് പറഞ്ഞ് ഇവന് ഇതിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവ മാപ്പൊക്കെ പറഞ്ഞ് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ ചേച്ചിയാണെങ്കിൽ വിചാരിക്കും 3 മക്കളുള്ളതാണ്, എങ്ങനെയെങ്കിലും ഇവറ്റകളെ വളർത്തണ്ടേ, എനിക്കാണെങ്കിൽ ജോലിയുമില്ല എന്നുള്ള കാരുണ്യത്തിൽ ചിലപ്പോൾ ഈ പിന്നെ സഹോദരി ഇവനെ സ്വീകരിക്കും. അപ്പോഴെന്ന് പറഞ്ഞാൽ ബലിയാടാകുന്നത് ഈ സ്ത്രീ മാത്രമാണ്, അവിടെ പരിഹാസ്യമാകുന്നത് ഈ യുവതി മാത്രമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നാട്ടുകാരെ മുഴുവൻ എന്ന് പറഞ്ഞാൽ ചെണ്ട കൊട്ടി ആഘോഷിച്ചില്ലേ, അതായത് ഭയങ്കരമായിട്ട് എന്തായിരുന്നു ഇവരുടെ ഇത്. ഞാൻ വിചാരിച്ച്, ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ അകത്ത് ആദ്യ രാത്രി വരെ പിന്നെ നമ്മളെ കാണിച്ചു തരുന്ന ഞാൻ ഓർത്തത്. ഇനി പറയാൻ പറ്റൂല, ചിലപ്പോൾ എന്തെങ്കിലും വീഡിയോസ് കുറച്ച് കഴിയുമ്പോൾ ലീക്കാകും, അപ്പോഴും നമുക്ക് കാണാം ഇതുപോലെ ഗുരുവായൂരിൽ നിന്നും ഓടിപ്പോയ 2 ടീമുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.